ഹലോ, Hanika vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ എണീറ്റ് അങ്ങനെ വന്നതാണ്, ഒന്നും റെഡിയൊന്നും ആയിട്ടില്ല. ഞാനൊരു ഇച്ചിരി അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിയലിന് വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ദേ കുറച്ചൊക്കെ അരിഞ്ഞപ്പോഴാണ് തോന്നിയത് എനിക്കൊരു വീഡിയോ ഇടണമെന്ന്. എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ അരിയാനുള്ള ബാക്കി ക്യാരറ്റ് സാധനങ്ങൾ ഇതെല്ലാം വെച്ചിട്ട് നമ്മളൊരു അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊരു അവിയലുണ്ടാക്കി നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ അവിയലിൻ്റെ വിശേഷമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ അവിയൽ. അപ്പോൾ നമ്മൾ അവിയലിനുള്ളതെല്ലാം ഞാൻ വേകാൻ വേണ്ടിയിട്ടൊരു ചീനിച്ചട്ടിയിലാക്കി തട്ടിക്കൂട്ടി നമ്മൾ വെച്ചു. എല്ലാ ഐറ്റങ്ങളുണ്ട്. പിന്നെ മുരിങ്ങയ്ക്കയുണ്ട്, ക്യാരറ്റുണ്ട്, പിന്നെ നമ്മുടെ മത്തങ്ങ, പിന്നെ വെള്ളരിക്ക, പിന്നെ പടവലങ്ങ, ഉരുള, എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാം പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ തട്ടിക്കൂട്ടി അടുപ്പിലൊന്ന് വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്, പച്ചമുളക് ഇട്ട്. ഇനി ബാക്കി നമുക്ക് ഇതൊന്ന് അരക്കണം. കല്ലിൽ ഞാനൊന്ന് അരച്ചിട്ടാണ് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ നമ്മളിതൊന്ന് അരച്ചിട്ട് ഇതൊക്കെ അരപ്പൊക്കെ ഒന്ന് അരക്കണം. ഇതൊന്ന് കുറച്ച് നേരം ഇരുന്ന് വേവട്ടെ. അവിയൽ ഞാൻ ഉണ്ടാക്കും. അവിയൽ ആണ് നമ്മുടെ ഇന്നത്തെ. അതെ, നമ്മൾ മുളക് ദേ എന്തൊക്കെയാണെന്നറിയാമോ? 4 വറ്റൽ മുളകുണ്ട്, പച്ചമുളകുണ്ട്, ജീരകമുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ചുമന്ന ചെറിയുള്ളിയുണ്ട്, മഞ്ഞൾ, തേങ്ങ. ഇതാണ് നമ്മൾ അവിയലിന് വേണ്ടിയിട്ട് ഞാൻ അരച്ചാണ് ഉണ്ടാക്കുന്നത് കല്ലിൽ കേട്ടോ. കല്ലിൽ അരച്ചുണ്ടാക്കും. ഞാൻ ഇന്ന് കുളിച്ചിട്ടും റെഡിയായിട്ടൊന്നുമില്ല. ഇനി വേണം എനിക്ക് കുളിക്കുകയൊക്കെ വേണ്ടിയേ. അപ്പം നമ്മളിങ്ങനെ ഇത് നല്ല എരിവുണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വലിയ ഒരുപാട് പച്ചമുളക് വേണ്ട, ഒരു 2 പച്ചമുളക് കൂടെ ഇട്ട് തട്ടാനാണ്. ഇനി ഇതിനകത്ത് ഇച്ചിരി ജീരകം വെച്ചരയ്ക്കണം. എത്ര കാലങ്ങളായി അരച്ചിട്ട്, ഇന്നാ അരക്കുന്നത്. വെളുത്തുള്ളി, നാലല്ലി വേണം നമുക്ക്. ഇനി നമ്മുടെ തേങ്ങ മറ്റേ കുത്താൻ പാടുള്ളൂ കേട്ടോ, ഒരുപാട് അങ്ങ് അരയ്ക്കാൻ പാടില്ല, കാരണം ഇത് അവിയലിനാ. തേങ്ങ മൊത്തത്തിൽ അങ്ങോട്ട് ഇടുക. തേങ്ങ അങ്ങോട്ടിട്ടു. തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. തേങ്ങയും ചെറുള്ളിയും ഒതുക്കാനേ പാടുള്ളൂ. ഇതാ ഒതുക്കി നല്ലപോലെ ഒന്ന് ഒതുക്കിയെടുത്ത് നല്ലപോലെ ഒന്ന് നമ്മുടെ പാത്രത്തിലിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. അറിയില്ലേ? എന്നിട്ട് ഇതിന് അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ നല്ല നമ്മുടെ അരപ്പില്ലേ, അല്ല നമ്മുടെ അവിയൽ കഷ്ണങ്ങൾ നല്ല വൃത്തിയായിട്ട് വെന്തു കിടക്കുവാണ്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് കൊണ്ടുവന്ന ആ ഇത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ക്ലിയർ.
അരപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പ് ഇട്ട് കൊടുക്കുമ്പോഴത്തേനുള്ളിൽ അരപ്പ് നമ്മളങ്ങനെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനതേ അരപ്പങ്ങോട്ട് അരപ്പ് നമ്മളിട്ടു. അതൊന്ന് ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ കുക്കിങ്ങും പാചകമൊക്കെ ഇങ്ങനെയൊക്കെ കേട്ടോ, നാച്ചുറലാണേ. ഇതിനകത്ത് എഡിറ്റിങ്ങും അങ്ങനൊന്നുമില്ല. ഇതിങ്ങനെ ഉണ്ടാക്കുന്നു, അങ്ങനെ തന്നെ നിങ്ങളെ ഞാൻ കാണിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതാണ് അവിയൽ. ഒന്ന് നന്നായിട്ടൊന്ന് അരപ്പൊന്ന് ഇതിനകത്ത് പിടിക്കണം. അരപ്പ് ഇതൊക്കെ ഒന്ന് ഉപ്പൊക്കെ പിടിച്ച് ശേഷം നമുക്ക് ഒന്ന് തോരട്ടെ. ഇച്ചിരി 2-3 കറിവേപ്പില ഇട്ടിട്ടുണ്ട് ഞാൻ. നമ്മുടെ അവിയൽ ഇങ്ങനെയാണ്. പിന്നെ ശകലം ഉപ്പൂടെ വേണം. ശകലം ഉപ്പൂടിട്ടിട്ടുണ്ട്. അതിനൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഇതിനകത്ത് വേറെ കടുക് ഒന്നുമില്ല, വെറും നാടൻ, നമ്മുടെ നാടനാണ്. അപ്പം ഇതിനകത്ത് ഞാൻ ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അത്രേ ഉള്ളൂ എൻ്റെ അവിയലിൻ്റെ ഇത്. അല്ലാതെ ഈ പറയുന്നത് പോലെ ഞാൻ ഒരുപാടൊന്നും. അപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ അവിയൽ നമ്മൾ നല്ല നാടൻ അവിയലാണ്. ഇച്ചിരി ഒന്ന് ഉടഞ്ഞു പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാം കഷ്ണങ്ങളാണ്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ. പിന്നെ ഇത് വീട്ടിലെല്ലാവരും പരീക്ഷിക്കണം. ഓക്കെ, സിമ്പിളായിട്ടുള്ള അവിയലാണ്, ഇതിനകത്ത് വേറെ ഒന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പം thank you. തേങ്ങ കല്ലിൽ അരച്ച അവിയലാണ്. അപ്പം ശരി, അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ, thank you.